മലയാള സിനിമ ലോകയ്ക്കെതിരെ പരാതിയുമായി ബംഗളൂരുവിലെ സംഘടനകൾ ബംഗളൂരുവിനെയും ബംഗളൂരു യുവതികളെയും സിനിമയിൽ മോശക്കാരായി ചിത്രീകരിച്ചുവെന്നാണ് ആരോപണം ഓഫീസർ ഓൺ ഡ്യൂട്ടി ആവേശം ലോക എന്നീ സിനിമകൾ ബംഗളൂരുവിനെ ലഹരി ഹബ്ബായി ചിത്രീകരിച്ചു ഈ സിനിമകൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകിയതായി സംഘടനകൾ അറിയിച്ചു അതിനിടെ ഖേദം പ്രകടിപ്പിച്ച് ലോഹ സിനിമയുടെ നിർമ്മാതാക്കളായ വേ ഫോറർ ഫിലിംസ് രംഗത്തെത്തി സിനിമയിൽ ഒരു സംഭാഷണ രംഗം ഉയർത്തിയ വിവാദത്തിൽ ഖേദമുണ്ട് മനഃപൂർവം ആരെയും മോശക്കാരാക്കാൻ ശ്രമിച്ചിട്ടില്ല സംഭാഷണം ഉടൻ നീക്കം ചെയ്യുമെന്നും നിർമ്മാതാക്കൾ അറിയിച്ചിട്ടുണ്ട് ചിത്രത്തിലെ ഒരു കഥാപാത്രത്തിൻ്റെ ഡയലോഗാണ് മാറ്റം വരുന്നത് സംഭവത്തിൽ ക്ഷമ ചോദിക്കുന്നതായും കമ്പനി അറിയിച്ചിട്ടുണ്ട് ഞങ്ങളുടെ ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന സിനിമയിലെ ഒരു കഥാപാത്രത്തിൻ്റെ ഡയലോഗ് കർണാടകയിലെ ജനങ്ങളുടെ വികാരത്തെ അവിചാരിതമായി വ്രണപ്പെടുത്തിയതായി ശ്രദ്ധയിൽപ്പെട്ടു വേഫറർ ഫിലിംസ് മറ്റെല്ലാത്തിനുമരി മനുഷ്യർക്കാണ് പരിഗണന നൽകുന്നത് വീഴ്ചയിൽ ഞങ്ങൾ ഖേദമറിയിക്കുന്നു ഞങ്ങൾ ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്നും വ്യക്തമാക്കുന്നുണ്ട് പ്രസ്തുത ഡയലോഗ് എത്രയും വേഗം നീക്കം ചെയ്യുകയോ എഡിറ്റ് ചെയ്യുകയോ ചെയ്യുമെന്ന് അറിയിക്കുന്നു ഇതുമൂലമുണ്ടായ പ്രയാസങ്ങൾക്ക് ഞങ്ങൾ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു ഞങ്ങളുടെ ക്ഷമാവണം സ്വീകരിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നുവെന്നാണ് വേഫറർ പ്രസ്താവനയിൽ പറയുന്നത് ബാംഗ്ലൂരുവിനെ പാർട്ടികളുടെയും മയക്കുമരുന്നുകളുടെയും കേന്ദ്രമായി ചിത്രീകരിച്ചുവെന്നും ബംഗളൂരുവിലെ പെൺകുട്ടികളെ അപമാനിച്ചുവെന്നും ആരോപണം സമൂഹമാധ്യമങ്ങളിൽ വലിയ പ്രചാരണങ്ങളാണ് ലോകക്കെതിരെ ഉയരുന്നത് ചിത്രത്തിലെ ഇത്തരം സംഭാഷണങ്ങളും രംഗങ്ങളും നീക്കം ചെയ്യണമെന്നും ആവശ്യം ഉയരുന്നുണ്ട് ഈ ചിത്രങ്ങളെല്ലാം തന്നെ ബംഗളൂരുവിനെ മയക്കുമരുന്നിൻ്റെയും കുറ്റകൃത്യങ്ങളുടെയും തലസ്ഥാനമായാണ് ചിത്രീകരിച്ചിരിക്കുന്നത് എന്ന് ദേശീയ അവാർഡ് ജേതാവായ കന്നഡ സംവിധായകൻ മൻസോർ സമൂഹമാധ്യമത്തിൽ കുറിച്ചു ഒരു കാലത്ത് സിനിമകളിൽ മനോഹരമായൊരു പട്ടണമായി ബംഗളൂരുവിനെ കാണിച്ചിരുന്നുവെന്നും ഇപ്പോൾ അനിയന്ത്രിതമായ കുടിയേറ്റം കാരണമാണ് ഇത്തരമൊരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു അതേസമയം കർണാടക സെൻട്രൽ ക്രൈംബ്രാഞ്ചിൻ്റെയും സോഷ്യൽ മീഡിയ മോണിറ്ററിംഗ് സെല്ലും ഈ വിഷയം പരിശോധിക്കുകയാണെന്നും നിയമലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും ബംഗളൂരു പോലീസ് കമ്മീഷണർ ശ്രീമന്ത് കുമാർ സിംഗ് വ്യക്തമാക്കിയിട്ടുണ്ട്